2026-ലെ ഓണം മൂന്നാം ഇടതുപക്ഷ സർക്കാരിന്റെ സാരഥിയായി ആ ഓണത്തിലും അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കേരളത്തിന്റെ ബഹുമാനത്തിന്റെ വേദിയിലേക്ക് ഏറെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതാണ് ടീച്ചർ. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും കരുത്തുറ്റ സാരഥിയായി ഒപ്പം നിന്നിട്ടുള്ള ശ്രീമതി കമല ടീച്ചറെ കനലിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട MLA V Joy, അദ്ദേഹവും നമുക്ക് സുപരിചിതനാണ്. പ്രസിഡന്റ് സഖാവ് പി ഹണി സന്നിഹിതനാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനെ കുറിച്ച് പറയാനുള്ളത്, അദ്ദേഹം ഈ വർഷത്തോടെ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന് എക്കാലത്ത് മാർഗദർശിയും എല്ലാത്തിനും നമ്മളോടൊപ്പം പിന്തുണയായിട്ടല്ല നമ്മളോടൊപ്പം സഖാവിനെ കനലിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. KSC treasurer സഖാവിനെ മുഖ്യമന്ത്രി ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി ശ്രീ അരുൺ GL Arun ഗോപിക്ക് കൈമാറുന്നതാണ്. ശ്രീചിത്ര ഹോമിലെ സൂപ്രണ്ട് ശ്രീമതി ബിന്ദു എത്തിയിട്ടുണ്ട്. കുട്ടികളുണ്ട്. ആ കുട്ടികളെയും ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സെക്രട്ടേറിയറ്റ് ഓണക്കാലിന്റെ ഓണസ്മൃതി 2025-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
നമ്മുടെ ഈ ഓണാഘോഷ പരിപാടിയുടെ വിശിഷ്ടാതിഥികളായ കേരളത്തിന്റെ ആദരണീയ ശ്രീ സഖാവ് നിഷ ജാസ്മിൻ, കനലിന്റെ കൺവീനർ, KSUയുടെ മറ്റു നേതാക്കൾ, പ്രിയപ്പെട്ട സഹാക്കളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം സമഭാവനയുടെയും സമത്വത്തിന്റെ എന്നും സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. അത്തരം പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശിയായിട്ട് ഈ സെക്രട്ടേറിയറ്റ് KSUയുടെ വളർച്ചയ്ക്ക് വേണ്ടി, കനലിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, ഇവിടെ പരാമർശിച്ചതുപോലെ സഖാവ് പി.
അത് അത്തത്തിന്റെ തീർന്നോ അത്? ആ ശരി ശരി. കഴിക്കാൻ സമയമാകുമ്പോൾ കഴിക്കണം. ആ ശരി. അപ്പോൾ പിള്ളേരെല്ലാം കാണിച്ചു കൊടുത്തിട്ട് പോയി കഴിച്ചിട്ട് ഇരി. എന്നിട്ട് അത്തം പൂർത്തിയായിട്ട് പോയി വാ. ആ ശരി ശരി. ഞാൻ കൂട്ടുകഴിഞ്ഞ് വരാം. ഓ ഓ എല്ലാവരും പോയെങ്കിൽ നിങ്ങളും പിള്ളേരെ ചെല്ലും. ആ ആ അപ്പോൾ ചെല്ലും. കാരണം നിന്നിട്ട് വന്നിട്ട് ഞാൻ ഇപ്പം ഇത് കഴിഞ്ഞിട്ടേ പോകുള്ളൂ. CMന്റെ പരിപാടിയാണ്, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. പിള്ളേർ കുറച്ച് നേരം കളിക്കണമെങ്കിൽ കളിച്ചോട്ടെ. ബലൂൺ പൊട്ടണം. ബലൂൺ വാങ്ങിക്കാൻ മറന്നു.
ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിന് വേണ്ടി സഖാവ് പിണറായി വിജയൻ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഹോദരന്മാരെ, ഓണാഘോഷത്തിന്റെ നാളുകളിലാണ് നാം നിൽക്കുന്നത്. കേരളം സമൃദ്ധമായ രീതിയിൽ തന്നെ ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നെല്ലാവർക്കും അറിയാം. അതിൻ്റെതായ സന്തോഷം, സംതൃപ്തി നാട്ടിലാകെ നിറഞ്ഞു നിൽക്കുന്നുവെന്നതും കാണാൻ നമുക്ക് കഴിയും. എല്ലാ തവണത്തെയും പോലെ നിങ്ങളും ഇത്തവണ നല്ല രീതിയിൽ തന്നെ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സമൂഹത്തോടുള്ള കരുതലിന്റെ ഭാഗമായി ഓണക്കിറ്റുകൾ നൽകുന്നു. ശിശുക്ഷേമ സമിതിയിലെയും ചിത്രാഹോമിലെയുമൊക്കെ കുട്ടികളുടെ നേരെയും നിങ്ങളുടെ കരുതൽ ഹസ്തങ്ങൾ നീണ്ടിരിക്കുന്നു. ഇത് മാതൃകാപരമായ ഇടപെടലാണ്. ഈയൊരു കരുതൽ തന്നെയാണ് സംസ്ഥാന സർക്കാരും സംസ്ഥാനത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണഘട്ടം വലിയ തോതിലുള്ള ഉത്സവകാലമായതിനാൽ.